Kasaragod ജില്ലാ ആം റെസ്ലിംഗ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ പുരുഷ വനിതാ പഞ്ചഗുസ്തി മത്സരം സംഘടിപ്പിച്ചു. 159 പോയിന്റ് നേടി kanhangad ലയൺസ് ജിം ഓവറോൾ കിരീടം നേടി. kasargod ജില്ലാ ആം റെസ്ലിംഗ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ kanhangad പുതിയകോട്ടയിലെ ഹോസ്ദുർഗ് സർവീസ് കോഓപ്പറേറ്റീവ് ഹാളിൽ വെച്ച് നടത്തിയ പുരുഷ വനിതാ പഞ്ചഗുസ്തി മത്സരത്തിൽ 159 പോയിന്റ് നേടി kanhangad ലയൺസ് ജിം ഓവറോൾ കിരീടം നേടി. 77 പോയിന്റുമായി നീലേശ്വരം ഫിറ്റ്നസ് രണ്ടും 51 പോയിന്റ് നേടിയ എമിറേറ്റ്സ് ജിം ചായോത്ത് മൂന്നാം സ്ഥാനവും കരസ്ഥമാക്കി. Sub junior, junior, youth, masters വിഭാഗങ്ങളിലായിരുന്നു മത്സരം. ചാമ്പ്യൻ ഓഫ് ചാമ്പ്യന്മാരായി പുരുഷ വിഭാഗത്തിൽ അദ്വൈതും വനിതാ വിഭാഗത്തിൽ ജോഷിയെയും തെരഞ്ഞെടുത്തു. kasargod ജില്ലാ ഒളിമ്പിക്സ് അസോസിയേഷൻ സെക്രട്ടറി എം അച്യുതൻ മത്സരം ഉദ്ഘാടനം ചെയ്തു.
തീർച്ചയായും കായിക മത്സരവേദികളിൽ പ്രസംഗത്തിനൊന്നും പ്രസക്തിയില്ല. എനിക്കറിയാം, മത്സരത്തിന് വളരെ രാവിലെ എത്തി ആ മത്സരത്തിന് ടെമ്പോയിരിക്കുകയാണ്. അപ്പൊ കൂടുതൽ സംസാരിച്ച് ബോറടിപ്പിച്ചാൽ ബുദ്ധിമുട്ടായി. തീർച്ചയായും ഞാൻ മുതിരുന്നില്ല. നമുക്കറിയാം, നേരത്തെ പള്ളം പറഞ്ഞതുപോലെ കേവലം ഒരു ചെറിയ കായികം ആയിട്ട് 10ഓ 15 പേർ മാത്രം പങ്കെടുക്കുന്ന ഒരു ഇനം ഇന്ന് നല്ല kasargod ജില്ലയിലും സംസ്ഥാനത്തും ഒക്കെ ശ്രദ്ധേയമായ ഒരു മേജർ ഇനമായി മാറി. ഒട്ടേറെ എല്ലാ മേജർ ഐറ്റങ്ങൾക്ക് ലഭിക്കുന്ന ഏകദേശം ആനുകൂല്യങ്ങളൊക്കെ ലഭിക്കാൻ പോയി ലഭിച്ചുകൊണ്ടിരിക്കുകയാണ്. നേരത്തെ പറഞ്ഞതുപോലെ PSC നമുക്കൊരു ഒട്ടേറെ കുട്ടികൾ ഇതിൽ മത്സരിക്കുകയാണ്. ഇപ്പോൾ കോളേജിലും സ്കൂളിലൊക്കെ പങ്കെടുക്കുന്ന കുട്ടികൾ പോലും മത്സരിക്കുകയാണ്. PSCക്ക് ഒരു മെഡൽ നേടിയ, PSCക്ക് ആംറെസ്ലിംഗിന്റെ മെഡൽ നുള്ള ഗ്രേസ് മാർക്ക് വലിയ മികച്ചതാണ്. ഏകദേശം ഒരു റാങ്കിൽ 14 മാർക്കോളം PSC റാങ്കിലേക്ക് മേലെ കയറിയാണ് ഒരു ഫസ്റ്റ് സ്റ്റേറ്റ്.
ജില്ലാ സ്പോർട്സ് കൗൺസിൽ വൈസ് പ്രസിഡന്റ് പള്ളം നാരായണൻ അധ്യക്ഷത വഹിച്ചു. സ്പോർട്സ് കൗൺസിൽ സെക്രട്ടറി ടി വി മദരൻ മുഖ്യാതിഥിയായി. ലോക പഞ്ചഗുസ്തി താരം എം വി പ്രതീഷ്, നാഷണൽ റഫറിമാരായ വി ടി സമീർ കോഴിക്കോട്, ഫൈസൽ കണ്ണൂർ, മനോജ് നീലേശ്വരം എന്നിവർ മത്സരം നിയന്ത്രിച്ചു. News bureau, Kanhangad.